പ്രമുഖ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ കോട്ടയം പുതുപ്പള്ളി പള്ളിയിലെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് സമാപനമായി. ആയിരക്കണക്കിന് വിശ്വാസികളാണ് പ്രധാന തിരുനാൾ ദിനത്തിൽ നടന്ന ചടങ്ങുകളിൽ പങ്കാളികളാകാൻ ദേവാലയത്തിലേക്ക് എത്തിയത്.
ചരിത്രപ്രസിദ്ധമായ കോട്ടയം പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് ഭക്തി നിർഭരമായ സമാപനം. രാവിലെ എട്ട് മുപ്പതിന് നടന്ന ഒൻപതിന്മേൽ കുർബാനയ്ക്ക് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വാഴ്വും നടന്നു. പിന്നീട് നടന്ന വെച്ചൂട്ട് നേർച്ച സദ്യയിലും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള വിശ്വാസ സഹസ്രങ്ങളാണ് പങ്കാളികളായത്. ചോറിനൊപ്പം പുളിശ്ശേരി, മാങ്ങാക്കറി, ചമ്മന്തിപ്പൊടി എന്നിവയാണ് പള്ളിയിൽ തന്നെ പാകം ചെയ്ത് നേർച്ചയായി വിളമ്പുന്നത്. പന്ത്രണ്ട് കൗണ്ടറുകളിൽ നാല് നിരകളിലായി ആളുകളെ ക്രമീകരിച്ചുകൊണ്ടാണ് വെച്ചൂട്ട് സദ്യ വിളമ്പിയത്. ഇടവകാംഗവും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടിയുമ്മൻ അടക്കമുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് ആദ്യ ചോറൂണ് നൽകുന്ന ചടങ്ങും ഇതേ സമയം വടക്കുവശത്തെ പന്തലിൽ നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് പ്രദക്ഷിണവും നടന്നു. ദേവാലയത്തിലെ ചരിത്രപ്രസിദ്ധമായ നാൽപ്പത്തിയൊന്ന് പവൻ തൂക്കം വരുന്ന പൊന്നിൻ കുരിശുമേന്തിയാണ് പ്രദക്ഷിണം നടന്നത്. തുടർന്ന് അപ്പവും കോഴിയിറച്ചിയും അടങ്ങുന്ന നേർച്ചയും വിളമ്പി. I four U news, Ettumanoor.